നമസ്കാരം, ഞാൻ ശ്രീദേവി. ഞാനിവിടെ UKGയിൽ പഠിക്കുന്ന യദുനന്ദൻ്റെ അമ്മയാണ്. ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്ന ബുക്ക് City of Joy ആണ്. City of Joy 1985-ൽ പുറത്തിറങ്ങിയ ബുക്കാണ്. It was written by the famous French author Dominique Lapierre. Dominique Lapierre വളരെയധികം പ്രശസ്തനാണ്. അദ്ദേഹം കോ ഓതർ ചെയ്ത മറ്റൊരു ബുക്കാണ് Freedom at Midnight, Indian ബാക്ക്ഗ്രൗണ്ടിൽ. That's also very famous. It's a must read also. City of ജോയെ പറ്റി പറയാനാണെങ്കിൽ ഇത് 1985-ൽ ആദ്യമായിട്ട് പുറത്തിറങ്ങി. 1992-ൽ ഇത് സിനിമയാക്കി മാറ്റപ്പെട്ടു. It was shot into film also. City of Joy happens in the backdrop of Calcutta. കൊൽക്കത്തയിലെ ഒരു സ്ലമ്മാണ് Anand Nagar or City of Joy. So ആ പേര് കേൾക്കുന്ന പോലെ it's not a book for pleasure reading. ഇത് എന്താ പറയുക, അന്നത്തെ കാലത്തെ ഇന്ത്യയുടെ ആത്മാവ് എന്നൊക്കെ പറയുന്ന പോലെ the poorest of the poor, ആ ഒരു സ്ട്രാറ്റ് ഓഫ് ഇന്ത്യൻ സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ജീവിത കഥ, ജീവിത അനുഭവമാണിത്. And it's an adaptation of real life experiences. ഇതൊരു ഫിക്ഷനായിട്ടാണ് പുറത്ത് വന്നിട്ടുള്ളെങ്കിലും റിയൽ ലൈഫ് എക്സ്പീരിയൻസസിൽ നിന്നാണ് ഈ ബുക്ക് ഇൻസ്പയർഡ് ആയിട്ടുള്ളത്. ആൻഡ് ഈ ഒരുപാട് ജീവിതങ്ങൾ ഈ ബുക്കിൽ വന്നു പോകുന്നു. It's a big book. പക്ഷേ മെയിൻലി ത്രീ മെയിൻ ക്യാരക്ടേഴ്സാണ് ഇതിലുള്ളത്. അവരിലൂടെയാണ് ഈ കഥ പറഞ്ഞു പോകുന്നത്. ആദ്യം തന്നെ ഹസാരി പാൽ. ഹസാരി പാൽ ഇന്ത്യയിലെ ഒരു ഉൾഗ്രാമത്തിൽ തലമുറകളോളം കൃഷി ചെയ്ത് ജീവിച്ചിരുന്ന ഒരു സാധാരണക്കാരനായ വ്യക്തിയാണ്. അദ്ദേഹം ഒരു വരൾച്ചയുടെ ഭാഗമായി എല്ലാം നഷ്ടപ്പെട്ട് കുടുംബത്തോടു കൂടെ ഈ മെട്രോപൊളിറ്റൻ സിറ്റിയായ കൽക്കട്ടയിൽ ഒരു സിമ്പിൾട്ടനായ ഹസാരി പാൽ എത്തപ്പെടുകയും അവിടെ അദ്ദേഹം ഒരു റിക്ഷാ പുള്ളർ, മാനുവൽ റിക്ഷാ പുള്ളർ ആയി മാറുകയും ആനന്ദ് നഗറിൽ താമസിക്കാൻ വരുന്നതുമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. അവിടെ വരുന്ന മാറ്റങ്ങൾ അദ്ദേഹം ജീവിതത്തിനായി, it's a story of survival for Hazari Pal and his family. Second main character എന്ന് പറയുന്നത് ഒരു പോളിഷ് പ്രീസ്റ്റാണ്, അതായത് സ്റ്റീഫൻ കൊവാൽസ്കി. സ്റ്റീഫനെ സംബന്ധിച്ചിടത്തോളം സ്റ്റീഫൻ ഒരു ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്രീസ്റ്റാണ്. ലൈക്ക് മിഷണറി ഓഫ് ചാരിറ്റീസിനെക്കാളും പറയുന്ന പോലെ ആ ആനന്ദ് നഗറിലെ ആൾക്കാരുടെ പോലെ തന്നെ ജീവിച്ച് അവരുടെ എല്ലാ വേദനകളും സ്വയം അനുഭവിച്ച് എന്നാൽ അവർക്കൊരു ആശ്വാസമായി മാറുന്ന വ്യക്തി, അവരുടെ ബിഗ് ബ്രദർ ഓർ ദാദ. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് ഹാഫിലെ മെയിൻ ക്യാരക്ടറായിട്ട് വരുന്ന വ്യക്തിയാണ് ഡോക്ടർ മാക്സ് ലോയെ. മാക്സ് മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയ ഒരു വളരെ അഫ്ലുവൻറ്റ് ഫാമിലി, അമേരിക്കൻ ഫാമിലിയിലെ ഒരു വ്യക്തിയാണ്. പക്ഷേ സ്വന്തമായിട്ട് ഹോസ്പിറ്റൽ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ചെറിയൊരു വെക്കേഷൻ ബ്രേക്ക് പോലെ എടുത്ത് ഇവിടെ ഒരു ചാരിറ്റി പ്രവർത്തനം പോലെ കുറച്ച് മെഡിക്കൽ ഹെൽപ്പൊക്കെ ഇവർക്ക് കൊടുക്കാം എന്നുള്ള ഉദ്ദേശത്തോടെ നാട്ടിലേക്ക് എത്തുന്ന വ്യക്തി. ഇവരുടെ മൂന്ന് പേരിലൂടെയാണ് ഈ കഥ പോകുന്നതെങ്കിലും ഇതാ സ്ലമ്മിലുള്ള അനേക ലക്ഷം വ്യക്തി ജീവിതങ്ങളിലൊക്കെ ടച്ച് ചെയ്ത് പോകുന്നൊരു കഥയാണ്. Like the leprosy patients in the slum, TB patients in the slum, അതല്ലാതെ ഭയങ്കരമായിട്ടുള്ള വിഷമതകളിൽ കൂടെ കടന്നു പോയി ജീവിക്കുന്ന പല പല ജോലികൾ ചെയ്യുന്ന വ്യക്തികൾ, ഇങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്നൊരു കഥയാണ്. പക്ഷേ ഫുൾ ഓഫ് സോറോ, ഡെസ്പയർ അങ്ങനെയൊന്നും അല്ല. പക്ഷേ it's a book of serious reading. അതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇതൊരു പ്ലഷർ റീഡിങ് ബുക്കേ അല്ല. അതുപോലെ കുറച്ച് മുതിർന്ന കുട്ടികൾ, ഒരു ഹൈസ്കൂൾ കാലഘട്ടം തൊട്ടൊക്കെ നമുക്ക് കുറച്ച് ജീവിതത്തെക്കുറിച്ച് അറിയുമ്പോൾ, ജീവിതത്തിലെ അനുഭവങ്ങളെക്കുറിച്ച് അറിയുമ്പോൾ പതറി പോകാത്തൊരു സ്റ്റേജ് എത്തുമ്പോൾ വായിക്കേണ്ട ഒരു ബുക്കാണ്. And what you read from this book stays with you for long time. അങ്ങനെയുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ വീക്ഷണങ്ങളൊക്കെ മാറ്റിമറിക്കുന്ന ഒരു പുസ്തകമാണ്. ഇപ്പം നമുക്ക് ബുക്കുകൾ വായിക്കുമ്പോൾ പല ഉദ്ദേശങ്ങളുണ്ടാവും അല്ലേ? ചിലപ്പോൾ ചില രാജ്യങ്ങളെക്കുറിച്ച് അറിയാൻ, അവിടുത്തെ കൾച്ചറൽ ലൈഫിനെ പറ്റി അറിയാൻ, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് തീരെ പരിചിതമല്ലാത്ത എന്നാൽ നമ്മൾ കുറേ കേട്ടിട്ടുള്ളതുമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റയെക്കുറിച്ച് മനസ്സിലാക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബുക്കാണ്. At the same time it's not that despairing also. അതായത് ഈ ബുക്കിൻ്റെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് this is an epic of love, heroism and hope in the India of Mother Teresa ആണ്. അതായത് നമ്മളെ പരിചയപ്പെടുത്തുന്നത് മദർ തെരേസയുടെ ഇന്ത്യയാണ്. പക്ഷേ but this is a tale of love, heroism and hope. Heroism എന്ന് പറയുന്നത് ഇവിടെ ഒരു സൂപ്പർ നാച്ചുറൽ ഹീറോ ഒന്നുമല്ല, മനുഷ്യന്മാർ സ്വന്തം ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടപ്പാടിൽ അവർ അവരുടെ തന്നെ ഹീറോസായി മാറുന്നതിനെ കുറിച്ചാണ്. And it's all about their love, faith and their hope. അതായത് ഇപ്പം നമ്മളൊക്കെ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്ന ഒരാൾക്കൊരു ജീവിതത്തിലൊരു കഷ്ടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെപ്പോഴും അതാലോചിച്ച് വിഷമിച്ചിരിക്കുക, അങ്ങനെയില്ല. ജീവിതത്തിൽ ഏറ്റവും അടി തെറ്റിയ അവസ്ഥയിലും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹം, അവരുടെ നിഷ്കളങ്കത ആൻഡ് their hope, അതായത് ഇതെല്ലാം മാറി മറിഞ്ഞ് ഒരു ദിവസം അവർക്ക് ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാവും, അല്ലെങ്കിൽ ബെറ്റർ ലൈഫ് ഉണ്ടാവും എന്നുള്ള അവരുടെ ആ അകമഴിഞ്ഞ വിശ്വാസവും ആ ഒരു ആഗ്രഹവും അതവരെ എങ്ങനെ ജീവിപ്പിക്കുന്നു, ഓരോ ദിവസം സന്തോഷം കണ്ടെത്താൻ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ that's also normal, you can be normal in that situation also എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പുസ്തകമാണിത്. ഒരു എളുപ്പത്തിൽ വായിച്ചു പോകാൻ പറ്റുന്നൊരു ബുക്കല്ല, കുറച്ച് സമയമെടുത്ത് നമ്മളെ വെക്കേഷൻ ടൈമിൽ, കാരണം ചിലപ്പോൾ കുറച്ച് വായിച്ച് കഴിയുമ്പോൾ നമുക്ക് ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കത് ഒന്ന് മനസ്സിലേക്ക് ഇരുത്തി ചിന്തിക്കേണ്ട പോലെ വരും. അതൊന്ന് അതിനൊരു ഇമ്പാക്റ്റ് കുറഞ്ഞിട്ടേ പിന്നെ പ്രൊസീഡ് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ ആ ഒരു എന്താ പറയുക, ബാക്കിയുള്ളവരുടെ ജീവിതം മനസ്സിലാക്കണം. അതിൽ നമ്മളെക്കൊണ്ട് നമ്മളെപ്പോൾ ഒരാൾക്ക് വേണ്ടി ഒരു സഹായത്തിന് വേണ്ടി ഇടപെടണം, അല്ലെങ്കിൽ എങ്ങനെ അവരെ അപ്രോച്ച് ചെയ്യണം, എന്താ അവരുടെ മനസ്സിലെ തോട്ട് പ്രോസസ്സ് എന്തൊക്കെ ആയിരിക്കാം, അങ്ങനെയൊക്കെ നമുക്ക് അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിന് വളരെയധികം റെക്കമെൻഡ് ചെയ്യാവുന്നൊരു ബുക്കാണ് City of Joy എന്നുള്ളത്. So I hope this will leave a mark in all those who plan to read this book. പിന്നെ City of Joy പുറത്തിറങ്ങിയതിന് ശേഷം ഒരു City of Joy foundation രൂപപ്പെടുകയുണ്ടായി. അപ്പോൾ ഈ ബുക്ക് വാങ്ങിക്കുകയാണെങ്കിൽ അതിൽ നിന്നുള്ളൊരു ചെറിയ വിഹിതം ആനന്ദ് നഗറിലെ കുട്ടികളുടെ എഡ്യൂക്കേഷനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ ഒരു കാര്യം കൂടെ ഇതിലുണ്ട്. So I hope everyone will enjoy reading this book. Thank you.